ഞായറാഴ്ച വലിയ പടേനി. അയിരൂർ പുതിയകാവിൽ അടവിയും ഇടപ്പടേനിയും കഴിഞ്ഞു. കാവും നാടും ശുദ്ധമായി എന്ന വിശ്വാസത്തോടെ അയിരൂർ പുതിയകാവിൽ ഞായറാഴ്ച വലിയ പടേനി നടക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ പടേനി തട്ടകമായിരുന്നു അയിരൂർ പുതിയകാവ്. പിന്നീട് ഇവിടെ പടേനി നിലച്ചു. അതിനുശേഷം പൂർണ്ണമായി പടേനി നടക്കുന്നത് ഇക്കൊല്ലമാണ്. വൈകിട്ട് 5.30-ന് കെട്ടുകാഴ്ചകൾക്കുള്ള വരവേൽപ്പ്. കാഴ്ചശ്രീബലി, സേവ, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം തൻകര ബന്ധുക്കര സ്വീകരണം. അയിരൂർ പുതിയകാവുമായി ബന്ധപ്പെട്ട 28 കരക്കാർ ചേർന്ന് വഞ്ചിപ്പാട്ട് പാടി ക്ഷേത്രത്തിന് വലം വെക്കും. 9.30-ന് വലിയ പടയണിക്ക് ചൂട്ടുവെക്കും. ചൂട്ടുവലത്തിന് തൻകര ബന്ധുക്കരകൾ മുഴുവൻ പങ്കെടുക്കും. തുടർന്ന് തപ്പുമേളവും കാപ്പൊലിയും. വലിയ പടയണി നാൾ താവടി ചവിട്ടുന്നത് കളത്തിലാണ്. പുലവൃത്തം, നായാട്ടും പടയും എന്നിവ തുടർന്ന് നടക്കും. അയിരൂരുമായും ആറന്മുളയുമായും ബന്ധമുള്ള ഈ കോലം ചിട്ടപ്പെടുത്തിയത് അയിരൂർ പുതിയകാവ് പടേണി സംഘത്തിന്റെ ആശാൻ കവിയൂർ ഓമനക്കുട്ടനാണ്. കവിയൂർ ശ്രീഭദ്ര പടേണി സംഘമാണ് ഈ കോലം തുള്ളി വരുന്നത്. മംഗളഭൈരവി തുള്ളി രണ്ട് ചൂട്ടുവലത്തും താവടിയും ചവിട്ടി തിങ്കളാഴ്ച സൂര്യോദയത്തിൽ വലിയ പടയണി സമാപിക്കും.